ഹലോ ഗൈസ്, ഞാനിപ്പോൾ റിസോർട്ടാണ് ഹിൽ വ്യൂ.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കോഴിക്കോട് കുന്നമംഗലം മുക്കം വഴി കൂടരഞ്ഞി പൂവാരന്തോടുള്ള Hill View Holiday Homes and Farms എന്നുള്ള ഒരു അടിപൊളി റിസോർട്ടിലേക്കാണ്. ഇന്ന് റിസോർട്ടിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. റിസോർട്ടിന്റെ പേര് പോലെ തന്നെ നല്ല അടിപൊളി വ്യൂ ആണ്. മലയുടെ വ്യൂകൾ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. റിസോർട്ടിന് ചേരായിട്ട് തന്നെ വാട്ടർഫാൾസും റിവറും ഫാംസും അങ്ങനെ ആയിട്ടുള്ള ഒരു അടിപൊളി വൈബായിട്ടുള്ള എല്ലാവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല രസമുള്ള റിസോർട്ട് തന്നെയാണ്. ഇതാണ് ആ വാട്ടർഫാൾസ്. ഫുൾ ടൈം കെയർ ടേക്കർ നമ്മുടെ കൂടെ ഉണ്ടാവും. ഈ വെക്കേഷൻ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാട്ടർഫാൾസോട് കൂടിയുള്ള ഒരു റിസോർട്ട് തന്നെയാണിത്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വില്ലകളിലേക്കൊക്കെ ഒന്ന് വന്ന് നോക്കി. രണ്ട് വില്ലകളാണുള്ളത്. ഒരു വില്ലയിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഇതാണ് ഒന്നാമത്തെ വില്ല. നല്ല വിശാലമായ ബെഡ്റൂമും വിത്ത് ബാത്റൂമാണ്. നല്ല ക്ലീനാണ്. ബാത്റൂമും ബെഡ്റൂമും ഒക്കെ നല്ല വെൽ ക്ലീനിങ് ആണ്. പിന്നെ ഈ വില്ലയിൽ തന്നെ ഒരു ഡൈനിങ് ഹാളും പിന്നെ ഒരു ബെഡ്റൂമും കൂടിയാണുള്ളത്. അതാണ് ഒന്നാമത്തെ വില്ല. ഇനി നമുക്ക് രണ്ടാമത്തെ വില്ലയിലേക്കൊന്ന് പോയി നോക്കാം. അവിടെ ഒരു ബെഡ്റൂമാണുള്ളത് വിത്ത് ബാത്റൂം. ഇതും നല്ല വിശാലമായ നല്ല ക്ലീൻ ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഇതാണ് അതിന്റെ ബാത്റൂം. ഇത് പിന്നെ നമുക്ക് പുറത്തേക്ക് നോക്കിയിരിക്കാൻ ഒരു സിറ്റ് ഔട്ട് പോലെ അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. നല്ല വ്യൂ ആണ് ഇവിടെ നിന്ന് നോക്കിയാൽ. പിന്നെ അവിടെ സ്റ്റേ ചെയ്യാൻ മിനിമം 6 പേഴ്സണും മാക്സിമം 35 പേഴ്സണും ഇവിടെ സ്റ്റേ ചെയ്യാൻ സാധിക്കും. ഫ്രണ്ട്സും ഫാമിലിയായിട്ട് വരുന്നവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ വാട്ടർഫാൾസ് ഉണ്ട്, റിവർ ഉണ്ട്, സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, പിന്നെ ഇതാ ഓരോ വ്യൂകളുണ്ട്. അങ്ങനെ നല്ല രസമുള്ള ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് കുക്ക് ചെയ്യണമെങ്കിലൊക്കെ കിച്ചൺ ഫെസിലിറ്റി ഉണ്ട്. ഗ്രില്ല് ചെയ്യണമെങ്കിൽ ഗ്രില്ല് ചെയ്യാം, ക്യാമ്പ് ഫയർ സൗകര്യങ്ങളുണ്ട്. അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ 2 വില്ലകൾ കൂടാതെ 3 ടെൻറ്റ് സ്റ്റേകളുണ്ട്. 3 ടെൻറ്റുകളുണ്ട്. ഒരു ടെൻറ്റിൽ 5 പേർക്ക് വിശാലമായിട്ട് കിടക്കാനുള്ള സൗകര്യവും ഉണ്ട്. പിന്നെ അടിപൊളിയായിട്ടുള്ള ഒരു പൂളുണ്ട്. ഇത് പ്രൈവറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയും പൂളും ഒക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ട ടൈം വരെ നമുക്ക് കുളിക്കാനൊക്കെ സാധിക്കും. പിന്നെ എപ്പോഴും ഫുൾ ടൈം നമ്മുടെ കൂടെ കെയർ ടേക്കർ ഉണ്ടാവും. പിന്നെ പൂളും റിവറും വാട്ടർഫാൾസും ഒക്കെ പ്രൈവറ്റ്ലി ആക്സസിബിൾ ആണ്. നല്ല പ്രൈവസിയാണ്. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ നല്ല ഫാംസൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അവിടുന്ന് ചക്കൊക്കെ ഇതാക്കി നമുക്ക് മുറിച്ച് തന്നു. അതുകൂടാതെ ധാരാളം ജാതിക്ക മരങ്ങൾ, കൊക്കോ ട്രീ, റംബൂട്ടാൻ, അങ്ങനെ പല ഫ്രൂട്ട്സ് ഐറ്റംസും ഉണ്ട് കേട്ടോ അവിടെ. ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ മക്കളെ വേഗം ഇങ്ങോട്ട് പോന്നോളി. കോണ്ടാക്ട് നമ്പറും ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴത്ത് കൊടുക്കാം. നല്ല വൈബുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നടന്നപ്പോൾ ഒരു തൂക്കുപാലം കണ്ടിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും bye bye. Thanks for watching.